പാലക്കാട് നഗരസഭ ടൗൺ ഹാൾ അനക്സ് ഉദ്ഘാടനം നടത്തിയത് കൊട്ടിഘോഷിച്ച്. വാടകയ്ക്ക് ചോദിച്ചപ്പോൾ പണി പൂർത്തിയായിട്ടില്ലെന്ന് മറുപടി. കോൺഗ്രസ് സെക്രട്ടറിയെ ഉപരോധിച്ചു.
അനക്സ് ബുക്ക് ചെയ്യണത് ഇവിടെ അല്ല, അത് ആർ സെവനിലെ
ഈ ഈ ടൺ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട് ഇവിടുന്ന്.
അല്ലല്ല, ആർ സെവൻ ആർ എയ്റ്റ് സെക്ഷനിലാണ്. റെന്റ് സെക്ഷനൊക്കെ അവിടെയാണ്. ആർ സെവൻ ആർ എയ്റ്റ് ആണ് കാലാകാലങ്ങളായിട്ട് അവിടെ നിന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആണ് ആർ സെവൻ ആർ എയ്റ്റ്.
മാസങ്ങൾക്ക് മുൻപാണ് ടൗൺ ഹാൾ അനക്സ് ഉൾപ്പെടെ വിവിധ പദ്ധതികൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കൊണ്ട് ഉദ്ഘാടനം നടത്തിച്ചത്. ഇത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നുവെന്ന് വ്യക്തമായതായി പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. ഇതിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. നവംബർ ഇരുപത്തിരണ്ടിന് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷന് വേണ്ടി ഹാൾ ബുക്ക് ചെയ്യുവാൻ നഗരസഭാ റവന്യൂ വിഭാഗം അധികാരിയെ സമീപിച്ചപ്പോൾ നഗരസഭാ സെക്രട്ടറിയെ കാണുവാൻ ആവശ്യപ്പെടുകയാണുണ്ടായത്. സെക്രട്ടറിയോട് ആവശ്യമുന്നയിച്ചപ്പോൾ ബുക്കിംഗ് സ്വീകരിക്കുവാൻ സാധ്യമല്ല, കാരണം പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല, വാടകത്തുക നിശ്ചയിച്ചിട്ടില്ല എന്നൊക്കെയായിരുന്നു മറുപടി.
ഉദ്ഘാടനം നിർവഹിച്ച ടൗൺ ഹാൾ അനക്സ് അത് ഉദ്ഘാടനം കഴിഞ്ഞാൽ തുറന്നു കൊടുക്കുന്നത് പതിവാണ് ഏതൊരു സ്ഥാപനവും.
അതെ അതെ
അപ്പൊ എന്താണ് കാലതാമസം എന്നുള്ളത് ഞങ്ങൾക്ക് രേഖാമൂലം സാർ പറയുകയാണെങ്കിൽ.
നമ്മൾ ഫീസ് നിശ്ചയിക്കാനുണ്ട്, കുറച്ച് ലാസ്റ്റ് വർക്കുണ്ട്.
അല്ല, അതിനിപ്പോ ഒരു മാസം സാർ, ഇനി ഇനിയിപ്പോ കൗൺസിലിന്റെ കാലാവധിയും പൂർത്തിയായി.
ആ, അത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
അപ്പൊ ഇനിയിപ്പോ അടുത്തൊരു കൗൺസിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യു ഡി എഫ് ഭരണത്തിൽ വരുന്നുള്ള യാതൊരു തർക്കവുമില്ല.
അത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
അപ്പൊ അതിനുശേഷം അത് ഞാൻ പറഞ്ഞത് ഈ ഒരു മാസം കഴിഞ്ഞിട്ട് ഈ ഒരു മാസം വരയ്ക്കും ഫീസ് നിങ്ങൾക്ക് നിശ്ചയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ വീഴ്ചയല്ലേ, നഗരസഭയുടെ വീഴ്ചയല്ലേ?
അത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
അല്ല, ഫീസ് നിശ്ചയിച്ചിട്ടല്ലേ ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യേണ്ടത്?
അത് സോഫ്റ്റ് ലോഞ്ചാണ് ചെയ്തത്. അത് നോട്ടീസ് കണ്ടിരുന്നു.
അല്ല, അത് നിങ്ങൾ എഴുതി തരും. അപ്പൊ അങ്ങനെ പറ്റില്ല, ഈ മാസം തന്നെ അത് എഴുതി തരും.
അത് പറഞ്ഞുതരാം, പറഞ്ഞുതരാം, എഴുതിത്തരാം. നിങ്ങൾ അപേക്ഷ കൊടുക്ക്.
ഏഹ്
ഇപ്പൊ അപേക്ഷ കൊടുത്ത അതേ മറുപടി എഴുതിത്തരാം,
ഞങ്ങൾക്ക് രേഖാമൂലം എഴുതി തന്നാൽ മതി.
ആ,
എഴുതിത്തരാം, ഉറപ്പായിട്ടും.
കാരണം ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല ഇപ്പം അതിനകത്ത്.
ഇല്ല, അവിടെ പണി പൂർത്തിയായിട്ടില്ല,
നിലവിലിപ്പോൾ ഒരു അടിസ്ഥാന സൗകര്യം ആയിട്ടില്ല.
അതെ അതെ.
ബുക്കിംഗ് സാധ്യമല്ല.
ഏഹ് അതെ,
അപ്പൊ നിങ്ങൾ എഴുതിത്തരാ, ഞാൻ ഞാൻ എഴുതിത്തരാം. നിങ്ങൾക്കത് പ്രചാരണത്തിന് ഉപയോഗിക്കാൻ ഉപയോഗിച്ചോ, കുഴപ്പമില്ല.
thank you thank you.
ശരി.
അടുത്ത വർഷം ജനുവരി പതിനെട്ടിന് നടത്തുന്ന വിവാഹം ബുക്ക് ചെയ്യുവാൻ വന്നയാൾക്കും നഗരസഭാ അധികൃതർ ബുക്കിംഗ് സ്വീകരിക്കാതെ തിരിച്ചയച്ചു. നിർമ്മാണം പൂർത്തീകരിച്ചെന്ന് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തി നഗരജനതയെ വഞ്ചിച്ച നടപടിക്കെതിരെ നടന്ന ഉപരോധ സമരത്തിന് block Congress president C V Satheesh, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് എം താഹ, ഹരിദാസ് മച്ചിങ്ങൽ, ബോബൻ മാട്ടുമന്ത തുടങ്ങിയവർ നേതൃത്വം നൽകി.
സാധാരണ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തുന്നത് ടൗൺ ഹാളിൽ വെച്ചാണെങ്കിൽ ഇപ്പോൾ ടൗൺ ഹാൾ അനക്സിൻ്റെ പണി പൂർത്തിയായതുകൊണ്ട് അവർ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം ഒരു മാസമായി. അപ്പോൾ കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വന്ന് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. അപ്പോൾ ഈ ഉദ്ഘാടനം നിർവഹിച്ച സ്ഥാപനം സ്വാഭാവികമായും നമുക്ക് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ കൺവെൻഷൻ്റെ മണ്ട ഹോൾ ബുക്ക് ചെയ്യാൻ വന്നാണ്. പക്ഷേ അവിടെ നിന്നും സെക്രട്ടറി ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൽകിയ മറുപടി അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, അടിസ്ഥാന സൗകര്യങ്ങളായിട്ടില്ല, ഒരു സൗകര്യമായിട്ടില്ല. അതുകൊണ്ട് ഇനിയൊരു തീരുമാനം വരുന്നവരെ അതിൻ്റെ എമൗണ്ട് നിശ്ചയിച്ചിട്ടില്ല എന്നൊക്കെ. സാധാരണ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്ന മുമ്പ്, ഒരു ഹാൾ ഉദ്ഘാടനം ചെയ്യുന്ന മുമ്പ് അതിൻ്റെ എമൗണ്ട് നിശ്ചയിക്കേണ്ട ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണ്. അത് പാലിച്ചിട്ടില്ല. അതിനെതിരെ ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ സമരം. കാരണം ജനങ്ങളെ കബളിപ്പിക്കുന്ന, പാലക്കാടൻ ജനതയെ കബളിപ്പിക്കുന്ന സമീപനമാണ് ബി ജെ പി ഭരണസമിതി നടത്തിയിട്ടുള്ളത്. കാരണം ഇതുപോലെ തന്നെയാണ് പാലക്കാട് മറ്റ് മുനിസിപ്പൽ കോംപ്ലക്സുകളും. ആ മുനിസിപ്പൽ കോംപ്ലക്സിൻ്റെയും അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പണി പൂർത്തിയാവാതെയാണ് അവർ എല്ലാം ഇതിപ്പോൾ ഉദ്ഘാടനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തുറന്നു പ്രവർത്തിച്ചു എന്ന് വരുത്തി തീർത്തിരിക്കുന്നത്. അങ്ങനെ ജനങ്ങളെ കബളിപ്പിച്ച നഗരസഭയ്ക്കെതിരെ ഈ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് അതിൻ്റെ വഴിക്ക് നടക്കും. പക്ഷേ ഞങ്ങൾ സമര സമരമായിട്ട്, ശക്തമായ സമരവുമായിട്ട് ഇതിനെതിരെ ഉണ്ടാവും എന്ന് മാത്രം പറയും.
U T V news, Palakkad.